നിർണായക പ്രഖ്യാപനം പ്രതീക്ഷിച്ച ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് കീഴിലെ കോഴിക്കോട് രൂപത കോഴിക്കോട് അതിരൂപതയായി ഉയർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനത്തിനാണ് സാധ്യത. ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. ഗോകുൽ, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കോഴിക്കോട് രൂപതയ്ക്ക് കീഴിലുള്ള മുഴുവൻ വികാരിമാരും ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നത് പോലെയാണെങ്കിൽ നൂറ്റിരണ്ട് വർഷത്തോളം പഴക്കമുള്ള കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തപ്പെടാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. അതിനുള്ള നടപടികളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. അത്തരം പരിപാടി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് കോഴിക്കോട് രൂപത രൂപം കൊള്ളുന്നത്. നൂറ്റിരണ്ട് വർഷമായി കോഴിക്കോട് രൂപത രൂപം കൊണ്ടിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരു അതിരൂപതയാവും. അതിരൂപതയായി കോഴിക്കോട് രൂപത മാറുകയാണെങ്കിൽ kerala ത്തിൽ ലത്തീൻ സഭയ്ക്ക് കീഴിൽ മൂന്ന് അതിരൂപതകൾ സ്വാഭാവികമായിട്ടും വരും. ഇപ്പോൾ രണ്ട് അതിരൂപതകളാണ് ഉള്ളത്. അതിൽ ഈ കോഴിക്കോട് രൂപത അതിരൂപതയായി ഉയർത്തിപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും മൂന്ന് അതിരൂപതകളാണ് വരിക. വിവിധ ക്രിസ്ത്യൻ സഭയ്ക്ക് കീഴിലുള്ള വിവിധ സഭകളുടെ മെത്രാപ്പൊലീത്തമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. താമരശ്ശേരി ആർച്ച് ബിഷപ്പ് എത്തിയിട്ടുണ്ട്, തലശ്ശേരി ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്.
ശരി
നിർണായകമായ പ്രഖ്യാപനത്തിന് കാത്തിരിക്കുകയാണ് എന്തായാലും വിശ്വാസികൾ.
ശരി ഗോകുൽ.